നമസ്കാരം. 2024 കുംഭൻ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ജ്യോതിഷ ഫലമാണ് ജ്യോതിഷ പണ്ഡിതനായ കുടമാളൂർ ശർമാജി പ്രേക്ഷകർക്ക് വേണ്ടി ഇന്ന് പങ്കുവയ്ക്കുന്നത്. നമസ്കാരം.
നമസ്കാരം. കുംഭൻ രാശി, അവിട്ടം ഒടുവിൽ 30 നാഴിക, ചതയം നക്ഷത്രക്കാര്, പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യത്തെ 3 പാദം 45 നാഴിക ചേരുന്ന ഈ രാശിക്കാർക്ക് കുംഭരാശി എന്ന് പറയും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട പരീക്ഷാവേളകളിലും ടെസ്റ്റുകളിലും അതുപോലെ തന്നെ പ്രൈം ടൈമുകളിലും കെയർലെസ് ആവാനുള്ള സാധ്യതകളും അതുപോലെ മനസ്സിൻ്റെ ഏകാഗ്രതയും ധാരണാശക്തിയും പ്രത്യുൽപ്പന്ന മതിത്വവും കുറയുകയും പ്രധാനപ്പെട്ട 3 വിഷയങ്ങളിൽ മാർക്കുകൾ കുറയുവാനുള്ള സാധ്യതയുമുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് കുറയാൻ സാധ്യതയുണ്ട്. ഏറ്റവും വേണ്ടപ്പെട്ടതാണല്ലോ ഫസ്റ്റ് ഗ്രൂപ്പ്.
അതെ അതെ
അതിൽ കഴിവിനും പ്രയത്നത്തിനും അർഹതയ്ക്കും യോഗ്യതയ്ക്കും അനുസരിച്ച് മുൻകാലങ്ങളിലേക്കാൾ 30% വീതം കുറയാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം കൂടുതൽ ഇരട്ടി പ്രവർത്തിക്കേണ്ടി വരും 2-3 വിഷയങ്ങൾക്ക് മാർക്കുകൾ കൂടുതൽ കിട്ടാൻ. പരീക്ഷാവേളയിലും പഠനവേളയിലും അസുഖമോ മനപ്രയാസമോ ഏകാഗ്രതക്കുറവോ ധാരണാശക്തിക്കുറവോ പ്രത്യുൽപ്പന്ന മതിത്വക്കുറവോ കുടുംബജനങ്ങളിൽ കൊണ്ടായേക്കാവുന്ന രോഗം, അപകടം, സാമ്പത്തികം, ക്ഷീണം ഇത്യാദികളോ അല്ലെങ്കിൽ വാഹനം സംബന്ധമായ യാത്ര, വൈറസ് രോഗങ്ങൾ ഇത്യാദികളിലോ അശ്രദ്ധ മുഖാന്തരമോ ശ്രദ്ധ പഠിത്തത്തിൽ നിന്ന് വികേന്ദ്രീകരിച്ചു പോകുന്നത് കൊണ്ടോ, ഇത് വെറും SSLCക്കാർക്കോ +2കാർക്കോ ഡിഗ്രിക്കാർക്കോ MBBSകാർക്കോ മാത്രമല്ല, വിദ്യാർത്ഥി ആയിരിക്കുന്ന എല്ലാവർക്കും ഇത് ബാധകമാണ്. അത് 50കാർക്കും വിദ്യാർത്ഥി ആയിരിക്കുന്നവരുണ്ട്.
അതെ.
5 വയസ്സുള്ള കുട്ടിയും വിദ്യാർത്ഥിയാണ്. ഇത് ജാതി, മതം, വർഗം, വർണ്ണം, രാഷ്ട്രീയം, ഉച്ചനീചത്വം, അതായത് കുബേര കുചേല രാജ്യാന്തര വ്യത്യാസമില്ലാതെ ഈ രാശിയിൽപ്പെട്ടവർക്ക് ഏറെക്കുറെ ശരാശരി ഈ ഫലമൊക്കും. ജാതകത്തിൽ സരസ്വതി യോഗമോ ശ്രീഭദ്രയോഗമോ അതുപോലെ ബുധയോഗമോ ഒക്കെ ഉള്ളവർക്ക് ഇതിൻ്റെ ഒരു 10% ഫലമേ ഉണ്ടാവത്തുള്ളൂ ദോഷം. ബാക്കി അവർക്ക് അടിസ്ഥാനപരമായിട്ട് അവർ നല്ല വിദ്യാഭ്യാസം കിട്ടണമെന്ന് ജാതകത്തിലുണ്ട്. എങ്കിലും ഇപ്പോൾ എടുക്കുന്ന വിദ്യാഭ്യാസം ഭാവിയിൽ അവർക്ക് ഉപയുക്തമാവണമെന്നില്ല. അങ്ങനെയുള്ള പ്രയാസം വരും. MBBS എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുന്നോട്ടുള്ള ഫർദർ ഹയർ സ്റ്റഡീസിന് പോകാൻ ബുദ്ധിമുട്ട് വരും. എഞ്ചിനീയറിംഗ് ആണെങ്കിൽ അതിന്, മറ്റ് ഡിപ്ലോമയാണെങ്കിൽ അതിന്. അങ്ങനെയുള്ള പ്രയാസങ്ങളിൽ എങ്ങോട്ട് തിരിയണം എന്ന് ഒരു വല്ലാത്തൊരു ജിജ്ഞാസ ഉണ്ടാവുന്ന സമയമാണ്.
ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പല അവസരങ്ങൾ വരുമെങ്കിലും ജൂൺ മാസം മുതൽ ചെറിയ ചെറിയ ജോലികൾക്ക് പ്രവേശിക്കാനും വൈദേശിക ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ബഹുഭൂരിപക്ഷം സാധ്യതയും ജന്മശനി ആയിരിക്കുന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സവും കാലദൈർഘ്യവും സാമ്പത്തികപരമായ ക്ഷീണവും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളും ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് പല പ്രകാരത്തിലുള്ള ആരോപണ വിധേയമാവാനുള്ള സാധ്യതയും സാമൂഹ്യ പ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും ആരോപണങ്ങളെക്കൊണ്ട് അസഹ്യമായ പ്രയാസങ്ങളും തുടരാൻ വയ്യാത്ത സാഹചര്യങ്ങളും രാജിവെക്കേണ്ടതായ സാഹചര്യങ്ങൾ വരെ വന്നേക്കാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ രാജിവെപ്പിക്കും. അവിട്ടം ചതയം പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഇത് തരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ അമാനുഷിക യോഗങ്ങളുമൊക്കെ ജാതകത്തിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള അഖണ്ഡ സാമ്രാജ്യ യോഗങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനെ തരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാലും ഒരു ചീത്തപ്പേര് ഉണ്ടാവും. ഈ സമയത്ത് കിട്ടുന്ന ചീത്തപ്പേര് കുറച്ച് ദൂരവ്യാപകമായിട്ട് നിലനിൽക്കുകയും ചെയ്യും. കുടുംബസ്ഥർക്ക് മക്കളെ കൊണ്ടും മരുമക്കളെ കൊണ്ടുള്ള പ്രയാസങ്ങളും സ്വന്തക്കാർ ബന്ധക്കാർ മുഖാന്തരം അസൂയയും സ്പർദ്ധയും നുണയും ഏഷണിയും ഒക്കെ ഉണ്ടാവേണ്ട കാലഘട്ടമാണ്. പൊതുവേ ഈ രാശിക്കാർക്ക് മൂന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്ന കാലമായതിനാൽ വിദ്യാർത്ഥി മുതൽ കുടുംബസ്ഥർ വരെയുള്ള എല്ലാ മേഖലകളിലും തൊഴിൽ, സാമ്പത്തികം, കർമ്മരംഗം, നിർമ്മാണരംഗം, രാഷ്ട്രീയം, മതം, സിനിമ, കായികം, പൊതുമേഖലകൾ, ഗവൺമെൻറ് തലം, വിദേശം, A to Z എല്ലാ തരത്തിലും മുടിഞ്ഞു വാഴും മാനം കെട്ടും മുറവിളി കൂട്ടും മരണം കേൾക്കുമെന്നാണ്. അഭിമാനം നഷ്ടപ്പെടും, അന്തസ്സുലയും, അധികാരം നഷ്ടപ്പെടും, കൂടെ നിന്നവർ പിന്നിൽ നിന്ന് കുത്തും, പരാജയവും പരാജയ ഭീതിയും ഉറക്കം കെടുത്തുന്ന ദിനാത്രങ്ങളും, അതുപോലെ തന്നെ കയ്യിലുള്ള അധികാരത്തിന് വകവപ്പില്ലാത്തൊരു രീതിയും കൈ കിട്ടാത്തതിന് ചില മോഹങ്ങളും അവ കിട്ടാത്തത് കൊണ്ടുള്ള മനപ്രയാസങ്ങളും, മകൻ്റെ ദുഃഖം, മകളുടെ ദുഃഖം, മരുമകൻ്റെ ദുഃഖം, മരുമകളുടെ ദുഃഖം, മക്കൾ മരുമക്കൾ എന്നിവരെ സംബന്ധിച്ച് ആശങ്കാകരമായ സമയങ്ങളും തൻ്റെ കഴിവും പ്രതാപങ്ങളും ഐശ്വര്യങ്ങളും ഒന്ന് മങ്ങലേക്കുകയും ഏത് രംഗത്തും അവഹേളന പാത്രമാകുക. ആരാധിച്ച് സ്നേഹിച്ച് ബഹുമാനിച്ച് നിന്നവർ പോലും മേലധികാരികൾക്കൊക്കെ വരുന്നൊരു കുഴപ്പമാണ്. കീഴ് ജീവനക്കാരും കീഴ് ഘടകങ്ങളും അതുപോലെ തന്നെ സൂപ്പർ സ്റ്റാർ താരങ്ങളൊക്കെ വെറും നിസ്സാരന്മാർ കയറി ഏറ്റുമുട്ടി കീഴ്പ്പെടുത്തും. അങ്ങനെ നാണം കെട്ട് നമുക്ക് തുടരാനും മേലെ തുടരാതിരിക്കാനും മേലെ കൊത്തിക്കൊണ്ട് പറക്കാനും മേലെ ഇട്ടേച്ച് പറക്കാനും വയ്യാത്തതായ സാഹചര്യങ്ങൾ വരും.
പ്രതിസന്ധികളുണ്ടാവും.
മരണവാർത്തയോ മരണക്കുറ്റമോ മരിക്കും എന്നുള്ള തോന്നലോ മരിച്ചാൽ മതി എന്നുള്ള തോന്നലോ അല്ലെങ്കിൽ തത്തുല്യമായ ഭീഷണി, വധഭീഷണിയൊക്കെ വരാവുന്ന സാഹചര്യങ്ങൾ, അപകടത്തെ മുന്നിൽ കണ്ട് രക്ഷപ്പെടുന്ന സാഹചര്യം. ജൂൺ മാസത്തിന് ശേഷം രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങൾ നാനാ വഴികളിൽ രക്ഷാ കവാടങ്ങൾ തുറക്കപ്പെടും. ഇത് വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിലും നിലവിൽ ഉദ്യോഗത്തിലിരിക്കുന്നവർക്കാണെങ്കിലും കമിതാക്കൾക്കാണെങ്കിലും ഗൃഹസ്ഥർക്കാണെങ്കിലും ദാമ്പത്യത്തിലിരിക്കുന്നവർക്കും വിദേശയാത്ര, വിദേശ ജോലി, ഗവൺമെൻറ് തലത്തിലുള്ളവർക്കും നിർമ്മാണ തൊഴിൽ മേഖലകൾക്കും തൊഴിലാളി മുതലാളി ബന്ധങ്ങളിലും എല്ലാം ഈ ശ്ലോകവും ഇതിൻ്റെ ഫലവും അക്ഷരാർത്ഥത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാവും എന്നുള്ളതേ ഉള്ളൂ. കുറെയെങ്കിലും ഒക്കെ ഫലത്തിലുണ്ടാവും. വ്യാഴാഴ്ചയും ശനിയാഴ്ചയും ദിവസങ്ങളിൽ വിഷ്ണു വ്യാഴ പ്രീതി വരുത്തുക. ശനിയാഴ്ച ദിവസം ശിവഭജനം, പ്രദോഷവ്രതം നോക്കുക, പഞ്ചബ്രഹ്മം കൊണ്ടുള്ള പ്രാർത്ഥനകളും ജലാഭിഷേകങ്ങളും ഒക്കെ നടത്തുക. ഉത്രത്തി മുക്കാൽ അത്തം ചിത്തിര വരുന്ന ദിവസങ്ങൾ, പ്രത്യേകിച്ച് ഉത്രം അത്തം നക്ഷത്രം, അതിൽ അത്തവും ചിത്തിര നാളും അണ്ടർലൈൻ ചെയ്യുക. കൂടുതലും ശാരീരിക ക്ഷീണം, മാനസിക ക്ഷീണം, സാമ്പത്തിക ക്ഷീണം, തൊഴിൽ മേഖലയിൽ ചില അബദ്ധങ്ങൾ, ചില മനപ്രയാസം കൊണ്ട് ചില കഠിന വാക്കുകൾ, പലരുമായി മുഷിയാനിട വരിക. പൊതുവെ മൂലം പൂരാട ഉത്രാടം തിരുവോണം നക്ഷത്രം വരുന്ന ദിവസങ്ങൾ അണ്ടർലൈൻ ചെയ്യുക. മൂലം പൂരാടം ഉത്രാടം. ഗുലുമാലികളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും ആരോപണങ്ങളിൽ നിന്നും ഒരു കച്ചിത്തുരുമ്പ്, ഒരു രക്ഷാമാർഗം, ഒരു രക്ഷകൻ മുന്നിൽ വരും. കവാടങ്ങൾ തുറക്കപ്പെടും, സഹായങ്ങൾ ലഭ്യമാകും, സഹായികൾ സഭയിലുണ്ടാവും, സാമ്പത്തിക രംഗം ഉഷാറാവും, അല്പം ബാധ്യതകൾ തീരും, ഏകാഗ്രതയും ധാരണാശക്തിയും ഉണ്ടാവും, മനസ്സന്തോഷവും ഇഷ്ടഭജനവും ഉണ്ടാവും, സ്തുതിപാഠകന്മാരുണ്ടാവും. പൊതുവെ ശനിയാഴ്ചയും വ്യാഴാഴ്ചയും, വ്യാഴാഴ്ച ദിവസം ശ്രീകൃഷ്ണ ഭജനം, ഒരിക്കൽ അന്നദാനം, ഈ വക കാര്യങ്ങളില്ലെങ്കിൽ കാരുണ്യ പ്രവർത്തനങ്ങൾ ഈ രണ്ട് ദിവസങ്ങളും ചെയ്യുക. അന്യനെ പ്രശംസയ്ക്കോ ഒന്നും അല്ലാതെ ഇടം കൈ അറിയാതെ വലം കൈ ഉപകാരം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു പ്രശംസയ്ക്കോ അല്ലെങ്കിൽ ഒരു ആരുടെയോ പ്രലോഭനങ്ങൾക്ക് വഴങ്ങാതെ ദരിദ്രനെയും ദീനനെയും രോഗിയെയും ആവാവുന്ന വിധത്തിൽ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പണം കൊണ്ടോ അല്ലെങ്കിൽ ശരീരം കൊണ്ടോ ബുദ്ധി കൊണ്ടോ ഉപകാരങ്ങൾ ചെയ്യുക. ദീനന്റെ കണ്ണുനീരൊപ്പാനൊരുങ്ങുക.
കാഠിന്യങ്ങൾ കുറഞ്ഞു കിട്ടും. അതുപോലെ കഴിവതും സൽക്കർമ്മങ്ങളും സൽക്കാര്യങ്ങളും മാത്രം ചിന്തിക്കുക. ഉറ്റ സുഹൃത്തുക്കളും ഉടയവരെയും ഏതെങ്കിലും തരത്തിൽ ചതിയിൽപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. കൂടെ നിൽക്കുന്നവർ അകലും.
2024 കുംഭൻ രാശിയിലെ ജനിച്ച നക്ഷത്രക്കാരുടെ വർഷഫലമാണ് നമ്മൾ ഇതുവരെയും ജ്യോതിഷ പണ്ഡിതനായ കുടമാളൂർ ശർമ്മയുമായിട്ട് പങ്കുവച്ചത്. ഈ നക്ഷത്രത്തിൽ ജനിച്ച നാളുകാർ 2024 ചില ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഈ സമയങ്ങളിൽ തീർച്ചയായിട്ടും ശ്രേഷ്ഠമായിട്ടുള്ള പൂജകൾ ചെയ്യുകയും അതുപോലെ തന്നെ ശ്രേഷ്ഠ കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ 2024 ഈ കാലഘട്ടത്തിൽ നല്ല ഒരു ജീവിതം, കുടുംബജീവിതം നമുക്ക് നയിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവർക്കും സാഹിത്യകാരന്മാർക്കും അതുപോലെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഒക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രയാസങ്ങൾ മാറുന്നതിന് വേണ്ടി ശ്രേഷ്ഠ പ്രവർത്തികളും അതുപോലെ തന്നെ പൂജാതി കർമ്മങ്ങളും ചെയ്യണം എന്നാണ് അദ്ദേഹം നമ്മോട് പങ്കുവച്ചിരിക്കുന്നത്. നമസ്കാരം.
നമസ്തേ.